ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്, അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഒന്ന് നമുക്ക് സെൽഫ് വർക്കിംഗ് അല്ല, അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് തെന്നി പോകുന്നൊരവസ്ഥയിലാണ് വന്നേക്കണേ. പിന്നെ ഇൻഡിക്കേറ്റർ വർക്കിംഗ് അല്ല, ഇൻഡിക്കേറ്റർ അതേപോലെ തന്നെ brake brake checkup, clutch cable മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഡിമ്മർ, അതായത് ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മർ സ്വിച്ചൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അത് വർക്കിംഗ് അല്ല എന്ന രീതിയിലാണ് പറഞ്ഞേക്കണേ. പിന്നെ അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, സെൽഫ് മോട്ടോർ ചെക്ക് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വണ്ടി വർക്കിനെ നമ്മൾ കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ അഴിച്ചു. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ കംപ്ലയിൻറ്റും കാണിക്കുന്നുണ്ട്. വണ്ടി കയറ്റുന്ന സമയത്ത് തന്നെ ചെയിൻ സ്ലിപ്പായിട്ട് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ഇതുമ്പോൾ കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, ഒറിജിനൽ അല്ല. അപ്പോൾ നമുക്ക് ലൈനർ എന്തെങ്കിലും തീർന്നേക്കണതാണ്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റി കമ്പനി ലൈനർ സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് സെറ്റപ്പ് ആയിട്ട് നമുക്ക് മാറ്റാം. അതായത് ചെയിനും സ്പോക്കറ്റിൻ്റെ അവസ്ഥ തന്നെ, അത് ഈ പല്ലൊക്കെ മടങ്ങിയ ഒരു അവസ്ഥയിൽ ചെയിൻ ഇതുമേക്കടെ തെന്നി കളിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ശരിക്കും ആ പ്രോബ്ലം വന്നായിരുന്നത്. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് കൂടുതൽ മാറ്റുന്നുണ്ട്. അതേപോലെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ്. അപ്പോൾ അത്രയാണ് നമുക്ക് ബാക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന ഐറ്റംസ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ഇവിടെ ഒരു ചെറിയൊരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് ഡാം ഡാമ്പർ റബ്ബർ സെറ്റിൻ്റെയാണ്. അത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. ഏകദേശം ഒരു പത്ത് ഇരുപത് രൂപ അങ്ങോട്ട് അതിന് വന്നോളൂ. കാരണം അതല്ലെങ്കിൽ ആ ഭാഗത്തേക്കൂടെ ഒലിച്ച് താഴേക്ക് ഇങ്ങനെ വന്നുണ്ട് ഓയിൽ. ഈ സൈഡൊക്കെ നനഞ്ഞിരിക്കണല്ലോ. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം. ഈ സ്പോക്കറ്റിൻ്റെ ഓയിൽസീലിൻ്റെ അവിടെ നനവ് കാണുന്നത് ആ സൈഡിലത്തെ ഓയിൽസീലും കംപ്ലൈൻറ്റ് വന്നേക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ സെൽഫുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിലവിൽ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. അതായത് സെൽഫ് വർക്ക് ചെയ്യാത്തതിൻ്റെ പ്രോബ്ലം ബാറ്ററിയുടെ സെല്ല് പോയേക്കണതാണ്. നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ അത് അഞ്ച് വർഷം പഴക്കമുണ്ട്, നാല് വർഷം എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് പഴക്കമുണ്ട്. അത് അഞ്ചാം കൊല്ലമാണ്. അത് നോക്കുമ്പോൾ അതിൻ്റെ വോൾട്ട് അടക്കം കുറവാണ്. നമ്മൾ ബാറ്ററി ഇപ്പം ലോഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ ഫുള്ള് കട്ടായി പോവാം. അതായത് ഒട്ടും വോൾട്ട് ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. കണ്ടോ, തീരെ കിട്ടാത്തൊരു സിറ്റുവേഷനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ബാറ്ററി മാറ്റിയാലാണ് നമുക്ക് സെൽഫ് മോട്ടറിൻ്റെ വർക്കിംഗ് കറക്റ്റ് ആവുള്ളൂ. അത് സെൽഫ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെക്കണം, എന്നാലാണ് ക്ലിയർ ആവുള്ളൂ. എഞ്ചിൻ ഓയിലിൻ്റെ കേസൊന്നും നിലവിൽ പറഞ്ഞിട്ടുണ്ടായി, എന്നാലും നമ്മൾ കയറ്റിയപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അതിനകത്ത് സ്റ്റിക്കിനകത്തൊന്നും കിട്ടുന്നില്ല, ലെവല് കാണുന്നില്ല ഇതിനകത്ത് കേട്ടോ. അപ്പോൾ അത് മാറ്റിയാ മാറ്റേണ്ട ടൈം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാറ്റി കളയാം. അതല്ലെങ്കിൽ ആ ലെവല് കുറവുള്ളത് ടോപ്പപ്പ് എന്തെങ്കിലും ചെയ്ത് വിടണം. ശരിക്കും മൂവായിരം കിലോമീറ്ററാണ് എഞ്ചിൻ ഓയിലിൻ്റെ ഒരു എന്താ പീരീഡ്, മാറ്റേണ്ട പീരീഡ് എന്ന് പറയുന്നത്. മൂവായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്യാൻ നിൽക്കരുത്, മാറ്റി പുതിയ ഓയിൽ ഒഴിച്ചോണം കേട്ടോ. ഈ കിക്കറിൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയ ലീക്ക് ഉണ്ട്, അതും വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഓയിൽസിൽ മാറ്റി ഇടാവുന്നുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ബ്രേക്കിൻ്റെ പ്രോബ്ലം രണ്ട് ബ്രേക്കിനും എഫക്റ്റ് ചെയ്തത് ബാക്കിലത്തെ ബ്രേക്ക് ലൈനറാണെങ്കിൽ ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിളാണ്. ഇവിടെ ഔട്ടറൊക്കെ പൊട്ടിയ അവസ്ഥയല്ല, സ്പീഡോമീറ്ററിൻ്റെ അവസ്ഥ തന്നെയാണ്. ഈ സൈഡൊക്കെ തുരുമ്പിട്ട് ഈ ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ അതും കൂടി വേണമെങ്കിൽ നോക്കിയിട്ട് ക്ലിയർ ചെയ്തിടാവുന്നുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നീട് കയറ്റേണ്ടതായിട്ട് വന്നേക്കും. ക്ലച്ചിൻ്റെയും കേബിളാണ് പ്രശ്നം, അതും നമുക്ക് ഈ പറഞ്ഞ പോലെ ചേഞ്ച് ചെയ്തിടേണ്ടതായിട്ട് വരും.
ഇൻഡിക്കേറ്ററിൻ്റെ കേസൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. അതായത് ഡിമ്മും ബ്രൈറ്റ് സ്വിച്ചൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. പറയത്തക്ക കംപ്ലൈൻറ്റ് കാണുന്നില്ല. നമുക്കിപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഏ സ്വിച്ച് അസംബ്ലി ഇനിയിപ്പോൾ നടപടി ആയില്ല, വീണ്ടും പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ആ സ്വിച്ച് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാനാണ് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. ഒന്നാമത് അഴിക്കാൻ കിട്ടുമോ എന്നുള്ള കേസാണ് അഴിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ ഒക്കെ തുരുമ്പാണെങ്കിൽ അഴിച്ച് കിട്ടാൻ പാടായിരിക്കും. ജസ്റ്റ് നോക്കാം, പരമാവധി ക്ലീൻ ചെയ്തിടാൻ പറ്റുമെങ്കിൽ ആ രീതിയിലേക്ക് അറേഞ്ച് ചെയ്യാം കേട്ടോ. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ നോക്കാം. എന്നിട്ട് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി ചെയ്യുന്ന സമയത്ത് എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതായത് വിത്ത് ബാറ്ററി അടക്കം കേട്ടോ. ബാറ്ററിയും കൂടി ഉൾപ്പെടുത്തിയുള്ളൊരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയുന്നത്. Battery, chain sprocket, back brake shoe, wheel ഡാമ്പറിൻ്റെ rubber, പിന്നെ ആ ഓയിൽ സീലിൻ്റെ ലീക്കേജ് ഉണ്ടല്ലോ, സ്പ്രോക്കറ്റ് സൈഡ് കിക്കർ ഷാഫ്റ്റിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് ഉണ്ട്, പ്ലഗ് റബ്ബർ ലീക്ക് ഉണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാരണം ഓൾറെഡി നമുക്ക് ജോബ് കാർഡിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. നമ്മൾ കയറ്റിപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയെന്നുള്ളൂ. പിന്നെ ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, ഈ ക്ലച്ചിൻ്റെ കേബിള്, സ്പീഡോമീറ്റർ കേബിള്, അത്രയും ഭാഗം അവിടെയും പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു ഏകദേശം എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് എന്തായാലും ഒരു അഞ്ച് മണി ആറ് ഒരു അഞ്ച് മണി ആറ് മണി ആവും കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പോൾ ഒന്ന് പരമാവധി നേരത്തെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രമിക്കുക.